ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പുമായി ബിഗ് ബോസ് വീണ്ടും മത്സരാർത്ഥികളുടെ നടുവിൽ ഒരു ട്വിസ്റ്റ് വെളിപ്പെടുത്തുകയാണ്. ബാലറ്റ് പെട്ടിയാണ് ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. വരുന്ന ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനാകുവാൻ വേണ്ടി ഇന്നലെ മുതലേ ആ വീട്ടിൽ കൊണ്ടുപിടിച്ചുള്ള ഒരുക്കങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ജിൻഡോയെയാണ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നിയോഗിച്ചിരിക്കുന്നത് പലരും. ബിഗ് ബോസ് വീട്ടിൽ പവർ ടീമിനാണ് സർവാധികാരമുള്ളത്. അവിടെ ക്യാപ്റ്റന് യാതൊരു വിലയുമില്ല. അതാണ് നമ്മൾ ഇതുവരെയും കണ്ടിട്ടുള്ളത്. എന്നാൽ ക്യാപ്റ്റന് അതിൻ്റെതായിട്ടുള്ള വിലയുണ്ട്. ക്യാപ്റ്റനാണ് നിർണായകമായ പല തീരുമാനങ്ങളും കൈക്കൊള്ളുകയും ആ വീടിനെ നയിച്ച് മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടത്. അത് കാട്ടിക്കൊടുക്കുക എന്നുള്ളതാണ് ജിൻഡോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാശി. അതുകൊണ്ട് തന്നെ സായിയും നന്ദനയും അഭിഷേക് ജയദീപും ഒക്കെ കൂടി ഈ വിഷയത്തെക്കുറിച്ചുള്ള നല്ല ചർച്ചയിലായിരുന്നു. അവരൊക്കെയും ജിൻഡോയെ സപ്പോർട്ട് ചെയ്യാം എന്ന് വാക്ക് പറയുകയും ചെയ്തു. മാത്രമല്ല, ജിൻഡോ ഇന്നലെ പവർ ടീം തെരഞ്ഞെടുപ്പിനോടുള്ള ബന്ധത്തിൽ നിർണായകമായിട്ടുള്ളൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നു. ടണൽ ടീമിനെ അയാൾ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി തന്റെ ടീമിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്തു. അതോടെ ക്യാപ്റ്റൻസി തിരഞ്ഞെടുപ്പിലേക്ക് തന്നെ സപ്പോർട്ട് ചെയ്തേക്കാമെന്ന് ടണൽ ടീം അദ്ദേഹത്തിന് വാക്ക് പറയുകയും ചെയ്തതാണ്. എന്നാൽ സാധാരണ നടക്കാറുള്ളതുപോലെ തന്നെ ക്യാപ്റ്റനെ ഓപ്പൺ നോമിനേഷനിലൂടെയാണ് തീരുമാനിക്കുക എന്ന ചിന്തയായിരുന്നു ഏവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ബിഗ് ബോസ് ഇപ്പോൾ പുതിയ ഒരു രീതിയുമായിട്ട് വന്നിരിക്കുന്നു. ഓരോ ടീമുകളായി തിരിഞ്ഞിട്ട് അവർ മാറിപ്പോയി ചർച്ച ചെയ്യുക, ആരെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടത് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എന്ന്. അപ്പോൾ തന്നെ വരുന്ന ആഴ്ച പവർ ടീമിലേക്ക് കയറി പറ്റുവാൻ യോഗ്യത നേടിയിരിക്കുന്ന ടണൽ ടീമിന് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുവാനും വോട്ട് രേഖപ്പെടുത്തുവാനും ഒന്നും കഴിയുകയുമില്ല. നിലവിലിവിടെ സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ മൂന്ന് ടീമുകൾക്കാണ് യോഗ്യതയുള്ളത്. ഒന്ന് ഇപ്പോഴത്തെ പവർ ടീമിന്, കാരണം അവർ അധികാരമൊഴിഞ്ഞ് പുറത്തു വരുവാൻ പോവുകയാണ്. അതുകൊണ്ട് അവർക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താം. അവർ ഗബ്രിയെയാണ് നോമിനേറ്റ് ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. തുടർന്ന് നേരത്തെയുള്ള ധാരണ പ്രകാരം സായിയും ടീമും ജിൻഡോയെയാണ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. എന്നാൽ ബിഗ് ബോസ് കൊണ്ടുവന്ന നയപ്രകാരം ഓരോ ടീമുകളും ഓരോ സ്ഥാനാർത്ഥികളെ നിർത്തുകയും വേണം. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ടീം ശ്രീതുവിനെയാണ് ക്യാപ്റ്റൻസി സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്. അങ്ങനെ ഓരോ ടീമുകൾ തിരിഞ്ഞ് ചർച്ചകൾ നടത്തുന്നു. ആ ചർച്ചകൾക്കൊടുവിൽ എല്ലാവരും തിരിച്ച് ലിവിംഗ് ഏരിയയിലേക്ക് വരുന്നു. ലിവിംഗ് ഏരിയയിൽ അവർ വന്നിരുന്നു കഴിഞ്ഞ് ബിഗ് ബോസ് തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള അനൗൺസ്മെന്റ് നടത്തുകയാണ്. ആ അനൗൺസ്മെന്റിന്റെ സമയത്ത് മുൻ ധാരണയ്ക്ക് വിപരീതമായി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പെട്ടെന്ന് ശ്രീരേഖ ചാടി എഴുന്നേൽക്കുന്നു. ഈ ശ്രീരേഖ ഉൾപ്പെടെയുള്ള ആൾക്കാർ ജിൻഡോയ്ക്ക് വോട്ട് ചെയ്യാം എന്ന് തീരുമാനിച്ചിട്ട് വന്നിരിക്കുന്നവരാണ്. പക്ഷേ ശ്രീരേഖ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. അപ്പോൾ തന്നെ ശ്രീതുവും എഴുന്നേറ്റു, ജിൻഡോയും എഴുന്നേറ്റു, ഇപ്പോഴത്തെ പവർ ടീമിന്റെ പ്രതിനിധിയായിട്ട് ഗബ്രിയും എഴുന്നേറ്റു. ആ സമയത്ത് വീണ്ടും ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ബിഗ് ബോസിന്റെ അടുത്തൊരു അനൗൺസ്മെന്റ് വരുന്നു. ആർക്കെങ്കിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുവാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്കും എഴുന്നേൽക്കാം. അത് കേട്ട മാത്രയിൽ ഡൺ ടീമിൽ നിന്നും അഭിഷേകും നന്ദനയും ചാടി എഴുന്നേൽക്കുന്നു. ചുരുക്കത്തിൽ വരുന്ന ആഴ്ചയിലേക്ക് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ ഇപ്പോൾ നിലവിലുള്ള ആൾക്കാർ ശ്രീരേഖ, ശ്രീതു, ജിൻഡോ, ഗബ്രി, അഭിഷേക്, നന്ദന, ഇത്രയും ആൾക്കാരാണ്. വൈകിട്ടാണ് തെരഞ്ഞെടുപ്പ് ബിഗ് ബോസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വൈകുന്ന സമയത്തിനുള്ളിൽ എന്തെങ്കിലും ട്വിസ്റ്റ് നടക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടതായിട്ടുള്ളത്. മുൻ ധാരണ പ്രകാരം ജിൻഡോയ്ക്ക് തന്നെയാണ് വിജയിക്കുവാനുള്ള സാധ്യതയുള്ളത്. കാരണം ജിൻഡോ അവസാന നിമിഷത്തിൽ ഇപ്പോൾ പവർ ടീമിലേക്ക് കയറി പറ്റിയിരിക്കുന്ന പൂജയുടെയും ടീമിന്റെയും വിജയം ലക്ഷ്യമാക്കിക്കൊണ്ട് അവർക്കൊപ്പം ചേരുകയും വടംവലിയിൽ അവരെ ജയിപ്പിക്കുകയും ചെയ്തപ്പോൾ അവർ കൊടുത്ത വാക്കായിരുന്നു ജിന്റോയെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഒരുമിച്ച് സപ്പോർട്ട് ചെയ്തേക്കാം എന്നുള്ളത്. അവര് ആ വാക്ക് മാറ്റില്ല എന്ന് വിശ്വസിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സായി, സിബിൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ജിന്റോയ്ക്ക് വാക്ക് കൊടുത്തു കഴിഞ്ഞു, നൂറ് ശതമാനവും സപ്പോർട്ട് ചെയ്തേക്കാം എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ മെജോറിറ്റി വോട്ട് ജിൻഡോ തന്നെ കരസ്ഥമാക്കാനാണ് സാധ്യത. എന്തായാലും ഗബ്രിയെ പൊളിക്കുക, ഗബ്രിയെ ഔട്ടാക്കുക എന്നുള്ള ഒരു തീരുമാനം ഇതിനകത്ത് പുകയുന്നുണ്ട്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും ട്വിസ്റ്റ് കൊണ്ടുവരാൻ ആർക്കെങ്കിലും പറ്റുമോ? പ്രത്യേകിച്ച് ജിന്റോയുടെ പേരിൽ രാവിലെ ഒരു ആരോപണമൊക്കെ വന്ന സ്ഥിതിക്ക് ഇതിനകത്ത് ആരെങ്കിലും ഒരു പൊളി നടത്തുമോ, പൊളിച്ചടുക്കുമോ എന്നൊക്കെയുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.